Hello friends, my name is Yasar. Welcome to Yasar the Master. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. എത്ര പറയണ്ടെന്ന് വിചാരിച്ചാലും മൂപ്പര് വീണ്ടും പറയിപ്പിക്കുകയാണ്. യാസർ പറയും, യാസർ പറയും, യാസർ പറഞ്ഞുകൊണ്ട് ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? നമ്മൾ അസർപ്പ് ഷട്ടൂരന്. അപ്പോൾ ഒരു വീഡിയോ മൂപ്പര് ചെയ്തിരുന്നു ആരോഗ്യത്തെ കുറിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് അതിൻ്റെ ഉദ്ദേശം, അതിൻ്റെ മറുപടി എന്താണെന്ന് ഞാൻ എന്താക്കി തരാം, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോ കാണാം.
ഇത് ഈ ഫോട്ടോ കാണുമ്പോൾ ഒരു ഹൈ ക്വാളിറ്റി കുട്ടിയെ ഉണ്ടാക്കാൻ നിനക്ക് കഴിവുണ്ടോ? നിനക്ക് നീ നൂറ് തവണ മേറ്റ് ചെയ്താൽ ഇതുപോലൊരു കുട്ടി ഉണ്ടാവും. പക്ഷേ കോൺഫിഡൻസോടുകൂടി എനിക്ക് പറയാൻ പറ്റൂടാ, എനിക്ക് ഇതുപോലൊരു കുട്ടി ഉണ്ടാക്കാൻ പറ്റും.
തേങ്ങ ഉണ്ടാക്കും, തേങ്ങ. ഈ കുട്ടി ഒരു പതിമൂന്ന് പതിനാല് വയസ്സുള്ള കുട്ടിയാണ്. ഒരമ്മ പ്രസവിക്കല് പത്ത് മാസം കഴിഞ്ഞിട്ടാണ് കുട്ടിയെ പ്രസവിക്കല്, മനസ്സിലായില്ലേ? അല്ലാതെ ഈ പതിനഞ്ച് പതിനാല് വയസ്സോടൊക്കെയല്ല ഈ മസിലോടൊക്കെയല്ല കുട്ടി എന്താവുന്നത് പുറത്തേക്ക് വരുന്നത്. ആ കുട്ടി പുറത്തേക്ക് വന്ന് ആ കുട്ടി ഭൂമിയിൽ ജനിച്ച് ജനിച്ച് വളർന്ന് ഒരു പത്ത് പതിമൂന്ന് പതിനാല് വയസ്സായാൽ ആ കുട്ടിക്ക് മെന്റാലിറ്റി തോന്നാണ് എനിക്ക് എന്താവണം. നമ്മുടെ സമൂഹത്തിൽ പല ആളുകൾക്കും പലതും ആവാം. കള്ളുകുടിക്കാരനാവാം, കഞ്ചാവ് വലിക്കാരനാവാം, പോലീസുകാരനാവാം, എന്തും തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഏതൊരു വ്യക്തിക്കുണ്ട്. അപ്പോൾ ഓരോരോ വ്യക്തികൾ തിരഞ്ഞെടുക്കാണ്, ബോഡി ബിൽഡിംഗ് ആയാലും ഏതൊരു ഫിറ്റ്നസ് മേഖല ആയാലും എന്തായാലും അങ്ങനെ അവന്റെ കഴിവ് കൊണ്ടാണ് ആ മനുഷ്യൻ അങ്ങനെ ആവണത്. അല്ലാതെ പ്രസവിച്ച് വീഴുമ്പം തന്നെ മസിലേറ്റില്ല കൂടി വരുന്നത്. അതാണ് നീ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്താ നീ പറഞ്ഞ ഉദ്ദേശം, നീ പറഞ്ഞ് വിചാരിക്കുന്നത് എന്താണോ അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എന്താക്കാൻ നീ സംസാരിക്കാം, മനസ്സിലായി? ഒരു ഫോട്ടോ കാണിച്ചെന്ന് പറയാണ് ഇതാണ് ഏറ്റവും ജനതയ്ക്കുള്ള കുട്ടി, ഇങ്ങനത്തെ കുട്ടി ക്വാളിറ്റി ഉണ്ടാവുന്ന കുട്ടി നിനക്ക് മാത്രം ഉണ്ടാവുള്ളൂ. നീ ആദ്യം പോയി കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മസിലൊക്കെ ഉണ്ടാക്കിയിട്ട് നീ കാണിച്ചു കൊണ്ടാ, എന്നാൽ നീ പറഞ്ഞ വാക്ക് വിശ്വാസ വിശ്വാസമാവുള്ളൂ, അല്ലെങ്കിൽ ആളുകൾ വിശ്വാസമാവില്ലല്ലോ. അടുത്ത വാക്കിലേക്ക് പോവാം.
ഏറ്റവും വലിയ കോടീശ്വരനായിട്ടുള്ള അംബാനിയോ അല്ലെങ്കിൽ ഭയങ്കര കോടീശ്വരനായിട്ടുള്ള ആൾ വിചാരിച്ചാൽ ഇതൊരു കുട്ടി ഉണ്ടാക്കാൻ പറ്റും. എത്ര പണം
അസറപ്പ് നീ ലോകത്തല്ലേ ജീവിക്കുന്നത്? നമ്മൾ സിനിമാ നടി നയൻതാര പ്രസവിക്കാതെ രണ്ട് കുട്ടികൾ അമ്മാണ്, രണ്ട് കുട്ടികളെ അമ്മാണ്. അത്രത്തോളം ടെക്നിക്കും ടെക്നോളജിയും നമ്മളെ ഈ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്താണ് ജീവിക്കുന്ന നീയാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്നും കണ്ട് ഈ ഒരു കളവ് എന്തൊക്കെ ഈ പറയുന്നത്. അംബാനിയെ കുറിച്ച് പറയണം, കോടീശ്വരനാണ് അംബാനി. അംബാനിനെ കുറിച്ച് പറയണം ഇങ്ങനത്തെ കുട്ടികളൊന്നും അംബാനിക്ക് ഉണ്ടാവില്ല എന്ന്. നീ ഒന്ന് കാണിക്കും. ഞാൻ വീണ്ടും പറയണം, നീ ചലഞ്ച് അല്ലെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ് വീണ്ടും. നീ ഇങ്ങനത്തെ കുട്ടീനെ ജീവിച്ചിട്ട് കല്യാണം കഴിച്ച് നിനക്കുണ്ടാവുന്ന കുട്ടീനെ ഇങ്ങനെ ജീവി ഉണ്ടായിട്ട് സമൂഹത്തിൽ ഇത് കാണിച്ചു കൊടുക്കുക, അപ്പോഴല്ലേ ജനങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ. നീ ഇത് എന്താ പറയാ, ടാറ്റ ബീറ്റ ബീറ്റ ഇതൊക്കെ പറഞ്ഞാൽ നടക്കുക, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചെങ്ങാണ്ട് ആളുകൾക്ക് വിശ്വാസമാവണ്ടേ?
എത്ര പറയണ്ടെന്ന് വിചാരിച്ചാലും യാസറെ നീ വാ, എന്റെ വീഡിയോക്ക് നീ റിയാക്ഷൻ ചെയ്യ്, എന്റെ വിവരക്കേട് ഞങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. എന്തിനാണ് അസർപ്പ്? എന്താ ഇതിന്റെ കാര്യം? എന്താ ഇപ്പൊ ഇതിന് പറയുന്ന അർത്ഥം എന്ന് മനസ്സിലാവുന്നില്ല. ഒരു കുട്ടിയെ കുറിച്ച് ഒരു ഫോട്ടോ, ഇത് ആർക്കും മറുപടി കൊടുത്താണ് മൂപ്പര്. ഇത് ആർക്കും മറുപടി കൊടുത്തിട്ട് അതിനെപ്പറ്റി
ഉള്ളവനോ ഇനി എന്തൊക്കെ ഉള്ളവനും വിചാരിച്ചാൽ ഇതുപോലൊരു കുട്ടി ഉണ്ടാക്കാൻ പറ്റും. അതേസമയം ഞാൻ കാണിക്കുന്ന ഈ ഹൈ ക്വാളിറ്റി കുട്ടിയുടെ ഫോട്ടോ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഹൈ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി എന്താ ഉദ്ദേശിക്കുന്നത്? നീ തെളിച്ചു പറ. അപ്പോഴല്ലേ നിന്റെ വീഡിയോ കാണുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാവും നീ എന്താ പറയണമെന്നുള്ളത്. ഒരു സൈഡിൽ നല്ലൊരു കുട്ടീന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഭാഗത്തേക്ക് ഒരു ചെറിയ പാവപ്പെട്ട ഒരു കുട്ടിന്റെ ഭക്ഷണം കഴിക്കാത്ത രൂപത്തിലുള്ള ഒരു മെലിഞ്ഞ കുട്ടിന്റെ ഫോട്ടോ. എന്താണ് ഈ രണ്ട് ഫോട്ടോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു അപേക്ഷ ഉണ്ട്, കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടി ഉണ്ടാക്കിയിട്ട് നീ കാണിച്ചു കൊണ്ടാ, ഞാൻ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഒന്ന്. രണ്ട്, കേരളത്തിൽ നേരെ നിനക്ക് പെണ്ണ് കിട്ടൂല, അത് നമ്പർ ടു. എന്തായാലും എനിക്കറിയാം, കാരണം അത്രത്തോളം നീ എന്താണെന്നും നീ എന്താണ് നിന്റെ വിവരവും ബുദ്ധി വിവേകമൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും ഇങ്ങനത്തെ വേണ്ടാത്ത വീഡിയോ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ ഇനിയെങ്കിലും സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടാക്കല്ല, നീ സംസാരിക്കില്ല. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിഷയങ്ങൾ, ജനങ്ങൾക്ക് മനസ്സിലാവുന്ന, ജനങ്ങൾക്ക് കേട്ടാലതാ ഓക്കെ നല്ലതാണ്, നമുക്കത് ഉപകാരപ്പെടുന്നുണ്ട്, കുഴപ്പമില്ല, നല്ല വീഡിയോസാണ്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് നിങ്ങൾ കൂട്ടിയിട്ട് അതിന് മുന്നോട്ട് പോവാ. അത് ഞങ്ങൾ അംഗീകരിക്കുക തന്നെ. ഞാൻ പഠിച്ച പ്രൊഫഷൻ എന്താ? ബോഡി ബിൽഡിംഗ് ആണ്. എൻ്റെ യൂട്യൂബിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എന്താണ്? യൂ മറ്റേ ബോഡി ബിൽഡിനെ കുറിച്ചുള്ള വീഡിയോ. അസർപ്പ് നിന്റെ വീഡിയോ യൂട്യൂബിൽ നോക്കിയാൽ പച്ചത്തെറികളാണ് യൂട്യൂബിൽ എൻ്റെ വീഡിയോയിൽ വരുന്നത്. നെഗറ്റീവ് നെഗറ്റീവ് കമന്റ്, പച്ചത്തെറികൾ. ലോകത്തുള്ള എല്ലാ വിഷയങ്ങളും നിനക്ക് സംസാരിക്കാൻ അറിയാം, എന്ത് വിഷയമായാലും. അത് ഈ ലോകത്ത് ഒരേ ഒരു വ്യക്തി കഴിയുള്ളൂ, അത് നമ്മളെ ഷർട്ടറിന് അഷർപ്പിനാണ്, വേറെ ആർക്കും കഴിയൂല. ഇപ്പൊ ഒരു സയൻസ് പഠിക്കുന്ന ഒരു ഡോക്ടർ, ആ ഡോക്ടർ തിരഞ്ഞെടുക്കുന്ന ഒരു വിഭാഗം, ആ ഡോക്ടർ തിരഞ്ഞെടുക്കാണ് ഏത് ഏത് ഭാഗമാണ് ഡോക്ടർ പഠിക്കേണ്ടത്, ഡോക്ടർ ആവേണ്ടത്. ഡോക്ടർ ആ ഭാഗം തിരഞ്ഞെടുത്തിട്ട് ഡോക്ടർ ആ ഡോക്ടറായിട്ട് ജീവിക്കുകയാണ്. പോലീസുകാരന്, അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ്, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, ആരായാലും അവരവരുടേതായിട്ടുള്ള ഒരു മേഖല മാത്രം തിരഞ്ഞെടുക്കുകയാണ്. എന്ന് നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ദൈവം തന്ന അറിവ് വല്ലാത്തൊരു അറിവാണ് വിവരക്കേട്. ഇനിയെങ്കിലും അസർപ്പ് ജനങ്ങളെ പറ്റിക്കല്ല. എന്തിനാണ് വെറുതെ യൂട്യൂബിൽ വന്നിരുന്നെങ്ങാണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യം നിനക്കില്ല. ഇനിയെങ്കിലും നിർത്തി. ഇനിയും നീ നിർത്തിയിട്ടില്ലെങ്കിൽ നിന്റെ കൂടെ ഞാൻ വീണ്ടും ഉണ്ടാവും.
വീക്കായിട്ടുള്ള, അതായത് വീക്കായിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അതിജീവിക്കാൻ യോഗ്യതയില്ലാത്ത ജീനാണ്. അപ്പൊ അതിജീവിക്കാൻ യോഗ്യതയില്ലാത്ത ജീനിന് നേച്ചറിൽ നിലനിൽപ്പില്ല. നേച്ചറിൽ വീക്ക്നെസ്സിന് ഒരു വാല്യൂ ഇല്ല. ഈ വീക്ക്നെസ്സിന്റെ അടുത്ത് കരുണ കാണിക്കുക എന്ന് പറയുന്നത് ആ ക്രിസ്ത്യാനിറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആ ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്ന മൂല്യമാണ്. നേച്ചർ പറയുന്ന അതിജീവിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള സ്ട്രോങ് ജീൻ ജനറ്റിക്സ് ഉള്ളവന് എല്ലാം കൊടുക്കണം. ഏറ്റവും യോഗ്യത കുറഞ്ഞവനെ മൈൻഡ് പോലും ചെയ്യണ്ട, അവൻ ചത്തുപോട്ടെ. കാരണം
നീ ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ കായികപരമായിട്ടാണോ, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടാണോ, അല്ലെങ്കിൽ സൗന്ദര്യം കൊണ്ടാണോ, എന്താ പിന്നെ ഉദ്ദേശിക്കുന്നത്? ഈ ജനറ്റിക് പവറുള്ള ആളുകൾ ഓനക്കെല്ലാം നീ നമ്മൾ കൊടുക്കണം, ബാക്കിയുള്ളൊരു ചത്തുപോറെന്ന് പറഞ്ഞ് നിനക്കെന്ത് യോഗ്യത ഉള്ളത് പറ. അങ്ങനെ എടുത്തു നോക്കാൻ ഈ ഉദാഹരണം എന്തൊക്കെയുണ്ട്? ഈ ലോകം ആളല്ലേ നീ. നമ്മൾ ഒളിമ്പിക്സിൽ ഒരു കാലില്ലാത്ത ആളാണ് ഒളിമ്പിക്സിൽ ഓടി മെഡൽ വാങ്ങിയത്. നിനക്കറിയാം, നമ്മളെ ഖത്തറിൽ വേൾഡ് കപ്പ് ഫൈനലിൽ രണ്ട് കാലില്ല, അപ്പുറപടി മാത്രമേ ഉള്ളൂ. അവരാണ് അവിടെ ഉദ്ഘാടനത്തിന് വന്നത്. നമ്മളൊരു ശാസ്ത്രജ്ഞന് മൊത്തം അതിൻ്റെ അംഗവൈകല്യമാണ്, ചലനം മറ്റു ശരീരം മൊത്തം ചലനറ്റാണ്, വീൽ ചെയർ മൂലം സഞ്ചരിക്കുന്നത്. സ്റ്റീഫൻ, നീ ലോകവിവരമുള്ള ആളല്ലേ, ഒന്ന് പഠിക്ക്. പുച്ഛിക്കലല്ല വേണ്ട. നമ്മൾ ഒരു ഒരു വ്യക്തി അവനക്ക് നീ എന്താ പറയാ, ആരോഗ്യമില്ലാത്ത ആളായിരിക്കട്ടെ, ഇനി ആരോഗ്യമുള്ള ആളായിരിക്കട്ടെ, നമ്മൾ സമൂഹത്തിൽ അവരെ സമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ ചെയ്യേണ്ടത്. എത്ര ലാഘവത്തോടൊപ്പം നീ പറഞ്ഞ ചത്തുപോട്ടെ, ഹൈ ക്വാളിറ്റി ജീനുള്ള ആളുകളെ മാത്രം നമ്മളെല്ലാം കൊടുത്തിട്ട് നമ്മൾ സഹകരിക്കുക, മറ്റു ചത്തു നിനക്കെന്ത് യോഗ്യത ഉള്ളത്? ഇന്ന് ലോകത്ത് ലോക വിവരമുള്ള ആളല്ലേ നീ, നീ ഭയങ്കര മഹാനാന്നല്ലേ നീ പറയണത്. ഇതൊന്നും നടക്കുന്ന നീ കാണുന്നില്ലേ? ഈ ലോകത്ത് അംഗവൈകല്യ ആളുകൾ, ശാരീരികമായി ഇപ്പോൾ ഒരുപാട് കൊഴിഞ്ഞു പോയ ആളുകളൊക്കെ എവിടേക്ക് എത്തി? വിവരക്കേട് പറയല്ല. ഒരാൾക്കൊരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ കഴിവ് ഇല്ലെങ്കിലും നമ്മളെ സമൂഹത്തിലേക്ക് അവനെ കൈ പിടിച്ച് കൊണ്ടുവരാൻ വേണ്ടി, എന്നിട്ട് അവനെന്താക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ വേണ്ടത്. അപ്പോൾ നമ്മളും കൂടി എന്താവുള്ളൂ, പ്രാപ്തരാവുള്ളൂ. അതാണ് നീ ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വെറുതെ വന്നും കണ്ട് ഈ കേൾക്കുന്നവർക്കൊക്കെ എന്ത് വിചാരിക്കുന്നത്, ആ നമ്മൾ അസർഫ് പറഞ്ഞൊക്കെ ശരിയാണ്, അവന് പറഞ്ഞതൊക്കെ ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്. കാരണം നിന്റെ ഫാൻസാർ മൊത്തം തലക്ക് വലിയ ആളുകളാണ്. ആ അപ്പൊ നമ്മളെന്താ പറഞ്ഞത്, ആ നമ്മൾ അസർഫ് പറഞ്ഞത് അതന്നെ കറക്റ്റ് ശരിയാണെന്ന് പറയുന്നത്. താഴ്ത്തു വരാ, യെസ് സാർ, അരുൺ സാർ നൂറ് ശതമാനം അങ്ങനെ, നൂറ് ശതമാനം ഇങ്ങനെ. എന്തിനാണോ വിവരക്കേട് പറഞ്ഞത്? നീ എത്ര വിവരക്കേട് വീഡിയോസ് ഇട്ടാലും അതിന്റെ ബാക്കിൽ ഞാനുണ്ടാവും നിന്റെ കൂടെ. പിന്നെ നീ part one, part two, part three വേണ്ടാത്ത വേ ഞാൻ ചോദിച്ച വിഷയങ്ങൾക്കല്ല നീ മറുപടി തരുന്നത്. എന്നിരുന്നാലും നീ തന്ന വിഷയങ്ങൾക്ക് ഞാൻ മറുപടിയായിട്ട് ഞാൻ വീഡിയോ വരുന്നുണ്ട്. നീ തന്ന അതേ നാണയത്തിൽ തന്നെ പാർട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് നിനക്ക് തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ റിയാക്ഷൻ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നില്ല. നമ്മളെ മണ്ടൻ അഷറഫ് വീഡിയോ ഇടുന്നിടത്തോളം കാലം അവന്റെ പിറകിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇനി വേറൊരു വീഡിയോ കൂടി വരാനുണ്ട് നമ്മളെ സപ്ലിമെന്റിനെ കുറിച്ചിട്ട്. അതും നമ്മളെ അസർഫ് പറഞ്ഞ വിവരക്കേടുണ്ട്. അപ്പൊ ഇൻഷാല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ റിയാക്ഷൻ വീഡിയോ നമ്മൾ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.